എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special INTERVIEW റൂമിലേക്ക് സ്വാഗതം. MS വേണുഗോപാലാണ് കൂടെയുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞ KSU പരാതി നൽകിയിരിക്കുന്നു. മാത്രമല്ല, സുരേഷ് ഗോപിക്കെതിരെ തുടർച്ചയായി വിമർശനങ്ങളാണ്. അതിൽ ഏറ്റവും ഒടുക്കം കേട്ടത് ഒരു കാര്യങ്ങളിലും മിണ്ടുന്നില്ല, ഇടപെടുന്നില്ല എന്നതിനേക്കാൾ ഉപരിയായി rahulgandhi, നമുക്കറിയാം NDA സർക്കാർ അധികാരത്തിൽ കയറിയത് vote അട്ടിമറിയിലൂടെയാണെന്നും electioncommission ഭരണ നേതൃത്വത്തിന്റെ ചട്ടുകമായി നിന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അലയൊലികൾ കേരളത്തിലേക്കും എത്തുന്നു. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് കേരളത്തിലാണ്. മാത്രമല്ല, ഈ ഘട്ടത്തിൽ sureshgopi എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം തൃശ്ശൂരിൽ ജയിച്ചു കയറിയതും ഇതുപോലുള്ള വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ നടത്തിക്കൊണ്ടാണെന്നും സുരേഷ് ഗോപിയുടെ വീട്ടിൽ നിന്ന് മാത്രം 11 വോട്ടുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ് ജില്ലയിലെ DCC അധ്യക്ഷൻ, തൃശ്ശൂർ DCC അധ്യക്ഷൻ. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ സത്യത്തിൽ sureshgopi ജയിക്കാനുണ്ടായ സാഹചര്യങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് vote അട്ടിമറിയിലൂടെ മാത്രമാണെന്നും അല്ലാതെ അവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കോ അല്ലെങ്കിൽ congress ഇന്റെ സ്ഥാനാർത്ഥിക്കോ പ്രത്യേകിച്ചൊരു റോളും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഭരണ വിരുദ്ധ വികാരം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കരുവന്നൂർ ബാങ്ക് അട്ടിമറി വിഷയമായില്ല, സുരേഷ് ഗോപിക്ക് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുമെന്ന വൈകാരിക അവസ്ഥ ഒന്നുമല്ല, അതൊന്നും കാരണമായിട്ട് എടുക്കാതെ കേവലം vote അട്ടിമറി കൊണ്ട് മാത്രമാണ് കേരളത്തിൽ BJP ഒരു സീറ്റിലെങ്കിലും അധികാരത്തിൽ വന്നെന്നാണ് പറയുന്നത്. എന്താണ് ഈ വിഷയത്തിൽ താങ്കളുടെ ഒബ്സർവേഷൻ?
കേരളത്തിൽ ഒരു സംഖ്യയായിരിക്കുക, BJP ആയിരിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ ഇച്ചിരി പാടാണ്. പണ്ട് O Rajagopal നേമത്തുനിന്ന് ജയിച്ചപ്പം ഇതുപോലൊരു പ്രചരണം ഉണ്ടായിരുന്നു. അത് വേറൊരു വിധത്തിലാണ്. അദ്ദേഹം ഇങ്ങനെ തോറ്റ് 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 അവസാനം ജനങ്ങൾക്ക് വിഷമം തോന്നി ഇത്തവണ വയസ്സാൻ എങ്ങനെയെങ്കിലും ജയിച്ചു പോട്ടെ എന്ന് പറഞ്ഞ് ജയിപ്പിച്ചതാണെന്നാണ് പറഞ്ഞത്. കാരണം എല്ലാവിധ തന്ത്രങ്ങളും നേമത്തൊരാൾ ജയിക്കാതിരിക്കാൻ പറ്റിക്കൊണ്ടിരിക്കും. അതായത് ക്രോസ് വോട്ട് ചെയ്യുക, എല്ലാം ചെയ്ത് ചെയ്ത് അവിടെ ആളെ തോപ്പിക്കാൻ നോക്കി ഒരു തവണ O Rajagopal അങ്ങനെ രക്ഷപ്പെട്ടു. തിരുവനന്തപുരം മണ്ഡലത്തിലും അദ്ദേഹം 2 പ്രാവശ്യം രക്ഷപ്പെടേണ്ടതായിരുന്നു. പക്ഷേ അതെല്ലാം പല വിധത്തിലുള്ള ക്രോസ് വോട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ വന്ന് അദ്ദേഹം തോറ്റുപോയി. എന്തായാലും നേമത്ത് ജയിച്ചതോടുകൂടി നിയമസഭയിൽ താമര വിരിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഇദ്ദേഹത്തിന് ദയനീയത കൊണ്ട് ഇത്രയും വർഷം എവിടെ നിന്ന് പാലക്കാട് മുതൽ ഇങ്ങോട്ട് നിന്ന് തോറ്റ് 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 തോറ്റ അവസാനം ജനത്തിൻ്റെ ആ ഒരു ദുഃഖം സഹിക്കാൻ വയ്യാതെ ഇദ്ദേഹത്തിനെ ജയിപ്പിച്ചതാണെന്ന് തോന്നുന്നു. ഇപ്പോൾ സുരേഷ് ഗോപിയെ വേറൊരു വിഷയത്തിലാണ് പിടിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ തരികിട കാണിച്ചാണ് രക്ഷപ്പെട്ടത് എന്നുള്ളതാണെന്ന് തോന്നുന്നു അടുത്ത നറേറ്റീവ് വരുന്നത്. ആദ്യം അദ്ദേഹത്തിനെ മറ്റു ചില വിധത്തിലാണ്, അദ്ദേഹം ജാടയുള്ള ആളാണ്, പ്രശ്നങ്ങളുള്ള ആളാണ്, ജയിച്ചു കഴിഞ്ഞാൽ മണ്ഡലം തിരിഞ്ഞു നോക്കാത്ത ആളാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും അദ്ദേഹത്തിനെതിരെ വന്നതാണ്. ഇപ്പം ലേറ്റസ്റ്റായിട്ട് വന്നിരിക്കുന്നത് ഇതാണ്. കാരണം അതിനൊരു ഉദാഹരണം കൂടെ rahulgandhiയുടെ വകയായിട്ട് വന്നതോടുകൂടി അപ്പോൾ അതിലാണ് കയറി പിടിച്ചിരിക്കുന്നത്.
അല്ലാതെ ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് എനിക്ക് സുരേഷ് ഗോപിയുടെ വിജയത്തിൽ വ്യക്തമായി എന്താണ് സംഭവിച്ചതെന്ന് ധാരണയൊക്കെയുണ്ട്.
അല്ലെ, 75,000 വോട്ടോളം ഇവിടെ ആൾമാറാട്ടം നടത്തണമെങ്കിൽ ഇത് കേരളമാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവനൊക്കെ തലയിൽ മുണ്ടിട്ട് ഇവിടുന്ന് ഓടണം.
കേരളത്തിൽ അങ്ങനെ ഒരു സാധനം നടക്കില്ല. ഇവിടെ 7000 vote പോലും മറിക്കാൻ പറ്റില്ല. മറിക്കാൻ വെച്ചാൽ കള്ള വോട്ടായിട്ടോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ചെയ്യാൻ പറ്റില്ല. ഇത് ഭയങ്കരമായ നോർത്ത് ഇന്ത്യയിൽ പറയുന്നതൊക്കെ ശരിയായിരിക്കും. rahulgandhi പറയുന്ന ചില കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ കുറച്ചൊക്കെ അക്സെപ്റ്റ് ചെയ്യാം. എന്തെന്ന് വെച്ചാൽ അവിടെ താഴെ തട്ടിൽ ആരും ഇതൊന്നും നോക്കാറില്ല. കോൺഗ്രസ്സുകാരനും ഇല്ല, മറ്റ് ജനതാദളുകാരനും ഇല്ല, ഒരുത്തനും നോക്കാറില്ല. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കണ്ണിൽ എണ്ണയൊഴിച്ച് കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരും RSPക്കാരനും എല്ലാം ഇതറിയാം. ഈ സൂത്രങ്ങൾ താഴെ തട്ടിൽ വരെ ഇതൊക്കെ നോക്കിയാണ് കഴിയുന്നത്. അല്ലെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അപ്പം ചാടി വീഴുകയാണ്. ഒരു സംശയം വന്നാൽ ബൂത്തിൽ ബഹളമല്ലേ, ഉടനെ ചലഞ്ച് ചെയ്യുകയാണ് ഇലക്ഷൻ നടക്കുമ്പോൾ.
അതെ
അവിടെ അടി നടന്നില്ലെങ്കിലേ പിന്നെ അതിശയമുള്ളൂ. അങ്ങനെ സങ്കീർണമായ സംഘർഷഭരിതമായ സിറ്റുവേഷനുകൾ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകുകയും ചെയ്യും. കേരളത്തിൽ അത്ര സുതാര്യമായിട്ടാണ് കാര്യങ്ങൾ പലപ്പോഴും പോകുന്നത്. എന്നാലും വേലകൾ നടക്കും. കാരണം ഇതിനൊക്കെ എക്സ്പേർട്ടുകൾ കേരളത്തിലുണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറയാം. rahulgandhi പറഞ്ഞതിൽ എന്ത് ശരിയുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു. ഞാൻ ഈ rahulgandhiയുടെ കാര്യം തുടക്കത്തിൽ മുതലേ ഞാനാണ് പറഞ്ഞത്, ഓർമ്മയുണ്ടല്ലോ.
അതെ.
വേറെ ആരും ഒന്നും പറഞ്ഞില്ല. ഞാൻ ആ കേട്ട ഉടനെ ഞാൻ പറഞ്ഞത് rahulgandhiയുടെ ഉടായിപ്പായിരിക്കും. കാരണം ആദ്യം ബാലറ്റ് പെട്ടിയെക്കുറിച്ചായിരുന്നു പ്രശ്നം, പിന്നെ ബാലറ്റ് ബോക്സിനെ കുറിച്ചായി, പിന്നെ ഇങ്ങനെ ഓരോ വിഷയങ്ങളിലും അദ്ദേഹം വന്ന് ഇപ്പോൾ അവസാനം പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിലാണ് വന്ന് നിൽക്കുന്നത്. ഇതിലൊരു കഥയുമില്ല എന്നുള്ളതാണ്. ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ ആ 7-ൽ 6 അദ്ദേഹം പറഞ്ഞു. അത് തെറ്റായിരുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണ്. ഇത് narendramodiയാണ് പറഞ്ഞതെങ്കിൽ ഇവിടെ എന്തൊരു പ്രശ്നമായേനെ. 4-ൽ 4, 8 സീറ്റ്, 8 മണ്ഡലങ്ങളുള്ളതിൽ 4 BJPയും 4 കോൺഗ്രസുമാണ് ലീഡ് ചെയ്തത്. ആ ഫാക്റ്റ് അദ്ദേഹം മറച്ചു വെച്ചു. എന്നിട്ടാണ് അദ്ദേഹം ഈ 30 കിലോ വരുന്ന കെട്ടുമെടുത്തുകൊണ്ട് വന്ന് പ്രസൻറ്റേഷൻ നടത്തിയത്. പിന്നെ അദ്ദേഹം പറഞ്ഞെന്താ, 1 ലക്ഷത്തോളം വോട്ടുകൾ അവിടെ അധികം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പല പേരുകളിലും ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം BJPക്കാരന് കിട്ടിയുകൊണ്ടാണ് ജയിച്ചതെന്നാണ്. അദ്ദേഹത്തിന് അതൊരു മണ്ഡലത്തിൽ നിന്ന് കിട്ടിയെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ മണ്ഡലം എന്ന് പറയുന്നത് മഹാദേവപുരം എന്ന് പറഞ്ഞ മണ്ഡലമാണ്, ഒരു അസംബ്ലി മണ്ഡലം. ബാക്കി 7-ലും 6-ലും എന്ന് പറഞ്ഞ് 7-ലും congress ലീഡ് ചെയ്തെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ അങ്ങനെയല്ല, 4 സീറ്റിൽ അദ്ദേഹം ലീഡ് ചെയ്തിട്ടുണ്ട്, 4 സീറ്റിൽ congress ആയിരുന്നു ലീഡ് എന്നുള്ളതാണ് അവസ്ഥ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം 32,707 കുറഞ്ഞു. ഞാൻ ബാംഗ്ലൂരിലെ ഒരാളുമായി ബന്ധപ്പെട്ട്, ഇതേ മണ്ഡലത്തിലുള്ള ഒരാളുമായി ബന്ധപ്പെട്ട്, റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു ഭാരവാഹിയാണ്, ഞാൻ അയാളുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് 2009 മുതൽ തുടർച്ചയായിട്ട് അദ്ദേഹം ജയിക്കുകയാണ് ഇവിടുന്ന്. 2009 ഗവൺമെൻറ് BJPയുടെ അല്ല. അപ്പോൾ അന്ന് മുതൽ അന്ന് 35,218 വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത് ലോക്സഭയിലേക്ക്. 2014 1,37,500 വോട്ടിനാണ് ജയിച്ചത്. 2014 അല്ല 2019 അദ്ദേഹം ജയിച്ചത് 70,968 വോട്ടിനാണ്. 2024 അദ്ദേഹത്തിന് 32,707 വോട്ടിന് ജയിച്ചത്. ഈ വോട്ടിലാണ് സംശയം പറയുന്നത്. കാരണം 1 ലക്ഷം വോട്ടുകൾ അവിടെ ഇങ്ങനെ പല വിധത്തിൽ വന്ന് കയറിയിട്ടുണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ. അപ്പോൾ അത് ഇതായിരിക്കാം, ഇങ്ങനെ ആയിരിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് വേറൊരു നല്ല ഡീറ്റെയിൽ സ്റ്റഡി നടത്തിയേ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇപ്പം അസംബ്ലി സെഗ്മെൻറ്റിൻ്റെ ഇതൊന്ന് എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കണ്ടത് അത് അവിടുത്തെ അസംബ്ലി മഹാദേവപുരം അസംബ്ലി സെഗ്മെൻറ്റിൽ 2023 അസംബ്ലിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെന്ന് ഞാൻ നോക്കി. BJPക്കാരി മഞ്ജുള എസ് ആണ് അവിടെ ജയിച്ചത്. അവർക്ക് ഭൂരിപക്ഷം 44,501 വോട്ടാണ്. അവിടെ നാഗേഷ് എന്ന് പറഞ്ഞൊരു ആളാണ് മത്സരിച്ചത്. അത് congress ഇൻ്റെ ആയിരുന്നു. പിന്നെ അദ്ദേഹത്തിന് മൊത്തം കിട്ടിയത് 1,37,000 വോട്ട്. അതിനേക്കാൾ 44,501 വോട്ട് ഭൂരിപക്ഷം കൂടുതൽ കിട്ടിയോണ്ടാണ് മഞ്ജുള ദേവി ജയിച്ചത്, മഞ്ജുള എസ് ജയിച്ചത്. അപ്പം ഞാൻ അവിടെ ടോട്ടൽ ഇതെല്ലാം കൂടെ പോൾ ചെയ്ത വോട്ട് എത്രയാണെന്ന് നോക്കി. 3,34,615 വോട്ടാണ് അവിടെ പോൾ ചെയ്തിരിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ എത്ര പെർസെൻറ്റേജ് ആണെന്ന് നോക്കിയപ്പോൾ 71%. അപ്പോൾ 29% വോട്ട് അവിടെ കിടക്കുകയാണ്.
മനസ്സിലായി.
ഈ 29% വോട്ട് എന്ന് പറയുന്നത് എത്രയാണെന്ന് ഞാനൊന്ന് നോക്കി, കണക്ക് കൂട്ടി നോക്കി. അപ്പോൾ 1,36,677 വോട്ടാണ് ഈ 29% പോൾ ചെയ്യാത്ത വോട്ട്. അപ്പം അതിൽ 34 ഈ പറഞ്ഞ 1 ലക്ഷം കണ്ടുകൂടെ? അതെല്ലാം ഈ പാർട്ടി ഈ സ്ഥാനാർത്ഥി എടുത്തതാണ്. ബാക്കിയെല്ലാം കിടക്കുന്ന പരിശുദ്ധ വോട്ടാണ് അവിടെ വോട്ട് ചെയ്യാതെ കിടക്കുന്നത്. എങ്ങനെയാണ് rahulgandhiക്ക് മനസ്സിലായത്? ഇനി ഇതിന് മുമ്പത്തെ ഞാനൊരെണ്ണം നോക്കി, 2018 അന്ന് BJPയുടെ അരവിന്ദ ലിംബാവാലി, അദ്ദേഹത്തിന് കിട്ടിയത് 1,41,682 വോട്ടാണ്. AC Srinivasa എന്ന് പറയുന്ന congress ഇൻ്റെ സ്ഥാനാർത്ഥിക്ക് 1,23,896 വോട്ടാണ്. ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ടോട്ടൽ വരുന്ന ഇതും പിന്നെ കുറച്ച് 6,000 വോട്ട് 4,000 വോട്ട് കിട്ടിയ ചിലരുടെ ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് പോൾ ചെയ്ത വോട്ട് എന്ന് പറയുന്നത് 2,84,352 അതെത്ര പെർസെൻറ്റേജ് ആണെന്ന് നോക്കി, മൊത്തം വോട്ടിൻ്റെ എത്ര പെർസെൻറ്റേജ് ആണെന്ന് നോക്കി. അപ്പോൾ 56%. അപ്പോൾ 56% ഇതാണെങ്കിൽ അവിടെ ബാക്കി വരുന്ന 44% എത്രയാണെന്ന് ഞാൻ നോക്കി. അതായത് പോൾ ചെയ്യാത്ത വോട്ട്, പോൾ ചെയ്യാത്ത വോട്ട് എത്രയാണെന്ന് നോക്കിയപ്പോൾ 2,23,419.
മനസ്സിലായി.
അപ്പോൾ ഈ 2,23,419 ഈ 1 ലക്ഷം rahulgandhi പറയുന്നതും അവിടെ കിടക്കുകയല്ലേ? അതെല്ലാം അത് ഇങ്ങോട്ട് വന്നാൽ പിന്നെ 1 ലക്ഷം അവിടെ കിടക്കുകയാണ്, 1 ലക്ഷത്തി ചില്ലുവാനും കിടക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാ ഇലക്ഷനും എല്ലാ സ്ഥലത്തും സംഭവിക്കുന്നത്. നമ്മൾ കനത്ത പോളിംഗ് എന്ന് പറയുന്നില്ലേ? കനത്ത പോളിംഗ് നടന്നെന്ന് പറഞ്ഞാൽ എത്രയാണ്? 72, 75, 78 കനത്ത പോളിംഗ് എന്നാണ് പറയുന്നത്.
70-ന് മുകളിൽ ഉണ്ടായാൽ നമ്മളത് പോളിംഗ് എന്ന് പറയും.
അപ്പോഴും ബാക്കി എത്രയുണ്ട്?
പിന്നെയും കിടക്കുന്നു.
28 അല്ലെങ്കിൽ 20 അല്ലെങ്കിൽ 25% വോട്ട് കിടക്കുകയാണ്. അത് പറയുമ്പോൾ ഏകദേശം ഈ 1 ലക്ഷത്തിന് മുകളിലുള്ള വോട്ട് വരും ഓരോ അസംബ്ലി സെഗ്മെൻറ്റിലും. 20% ആണെങ്കിൽ പോലും അത് വരും. കാരണം ഇപ്പം ഓരോ സ്ഥലത്തും അതുപോലെയാണ് വോട്ട് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കാതെ, ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ നമ്മൾ സംസാരിച്ചാൽ എങ്ങനെയാണ് ശരിയാകുന്നത്? ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് മാനദണ്ഡമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് നമുക്ക് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇലക്ഷനെയും ചോദ്യം ചെയ്യാം. കാരണം അദ്ദേഹത്തിൻ്റെ അവിടെയും പിന്നെ 100% എന്തായാലും പോളിംഗ് നടന്നു കാണില്ല, കുറേ വോട്ടുകൾ ബാക്കിയുണ്ട്. അതിൽ മരിച്ചു പോയവൻ കാണും, സ്ഥലം മാറിപ്പോയവർ കാണും, അവർ വോട്ട് ചെയ്യാത്തതാണ്. അപ്പോൾ അതെല്ലാം പിന്നെ ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ കുത്തിത്തിരിക്കുകയാണെന്ന് പറഞ്ഞാൽ, ഈ വോട്ടുകളൊക്കെ കൂടെ സംഘടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചതെന്ന് പറഞ്ഞാൽ ഇത് എന്ത് ന്യായമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊരു കഥ ഉണ്ടാക്കിയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്
നമ്മുടെ പ്രതിപക്ഷ നേതാവ് അത്ര മണ്ടനാണോ ഇങ്ങനൊരു കാര്യം?
അദ്ദേഹത്തിനെ മണ്ടനാക്കുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ആരൊക്കെയോ ഇദ്ദേഹത്തിൻ്റെ ഇത് അടിച്ചു കഴിഞ്ഞാൽ അണുബോംബാണ്, പിന്നെ ഇന്ത്യ മുഴുവൻ ഇതൊന്ന് സ്പ്രെഡ് ചെയ്തോളും എന്നൊക്കെയാണ് പറഞ്ഞ് ഫലിപ്പിക്കുന്നത്. അദ്ദേഹം ഇതിലൊന്നും വെൽ സ്റ്റഡീഡ് അല്ല എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം സ്റ്റഡീഡായ ഒരാൾ ഇത്രയും ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ പറയില്ല.
എന്നാലും ഈ ആളുകളുടെ പേരിൽ അല്ലെങ്കിൽ അവരുടെ പിതാക്കന്മാരുടെ പേര് ABCDEF എന്നും ആ വീട്ടു നമ്പർ ഇങ്ങനെയും ഒക്കെ വരുന്നതൊക്കെ
അല്ല, അത് ഞാൻ ബാംഗ്ലൂരിലെ ഒരാളോട് ചോദിച്ചു, ഇതെങ്ങനെയാണിത് വരുന്നത്? അപ്പോൾ ഒരു വീട്ടിൽ 80 പേര് എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചു.
ഒരു വീട്ടിൽ നിന്ന് 80 പേരുടെ vote, ഒറ്റമുറി vote.
ഒറ്റ മുറിയിൽ. അപ്പോൾ അവിടെ അതൊരു പേയിങ് ഗസ്റ്റ് അക്കോമഡേഷനുള്ള സ്ഥലമായിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അവിടെ 2 ദിവസത്തേക്ക് വന്ന് താമസിക്കുന്നവരുണ്ട്, ഒരാഴ്ചത്തേക്ക് വന്ന് താമസിക്കുന്നവരുണ്ട്, ഒരു മാസത്തേക്ക് വന്ന് താമസിക്കുന്നവരുണ്ട്. ഇവരെല്ലാം ഈ അവിടുത്തെ കാര്യം സാധിക്കാനായിട്ട് എവിടെയെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ ഈ പിന്നെ എന്തെങ്കിലും എക്സാമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. വോട്ടർ ഈ ഒരു ഐഡൻറ്റിഫിക്കേഷൻ വേണം. അല്ലെങ്കിൽ ചിലപ്പോൾ വേറൊരു ഹോട്ടലിൽ താമസിക്കുന്ന ഒരു ആവശ്യം വന്നു, വേറൊരു എക്സാമിന് പോകുന്നതിന്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു ID വേണം. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്നറിയാമോ, ഇവിടെ വന്നിട്ട് അവിടുത്തെ ഒരു പൊളിറ്റീഷ്യനെ പിടിച്ചിട്ട്, ചേട്ടാ എനിക്കൊരു വോട്ടർ ID സംഘടിച്ച് തരാമോ, ഞാൻ നിങ്ങൾക്ക് വോട്ട് ചെയ്യാമെന്ന് പറയും. ഉടനെ തന്നെ ഇയാളെ പൊക്കി കൊണ്ടുപോയി അവിടുത്തെ പിന്നെ കളക്ടറേറ്റിൽ പോയി ഒരു പടം എടുത്ത് ഒരു സാധനം അടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് തെറ്റല്ലേ എന്ന് ചോദിച്ചാൽ തെറ്റാണ്. പക്ഷേ ഇത് കാലാകാലങ്ങളിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല തെറ്റുകളിങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇത് കേരളത്തിലും ചിലതൊക്കെ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ ഇത് നോക്കിയാൽ അറിയാം, പല സ്ഥലത്തും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ കണക്കിലെടുത്തു കഴിഞ്ഞാലേ, ഇപ്പം ഞാൻ ഇതിപ്പോൾ ഇത്രയും വോട്ടിൻ്റെ കാര്യം പറഞ്ഞു, 1 ലക്ഷത്തി ചില്ലാനും പറയുന്നുണ്ടല്ലോ. ഇവിടെ വെറും നിസ്സാരമായ ഒരു കാര്യം പറയാം. മഞ്ചേശ്വരത്ത് നമ്മുടെ K Surendran തോറ്റത് എത്ര വോട്ടെന്നറിയാമോ? വെറും 87 വോട്ടിനാണ്. അവിടെ അപരനായ ഒരു സുരേന്ദ്രൻ പിടിച്ച എത്ര വോട്ടെന്നറിയാമോ? 467 വോട്ടാണ്. അപ്പോൾ ഇതും, അതായത് അവിടെ ഒരുപാട് കളികൾ നടന്നു. മുസ്ലിം ലീഗിൻ്റെ vote, congress ഇൻ്റെ vote, മാർക്സിസ്റ്റുകാരിൽ പലതും മാറി വോട്ട് ചെയ്തു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി മൂന്നാമതായി പോയി അവിടെ.
അതെ,
ഇതെല്ലാം കഴിഞ്ഞിട്ടും ലീഗുകാർക്കൊരു സംശയം, ഈ സുരേന്ദ്രൻ ജയിച്ചു കളയുമെന്ന്. അപ്പോൾ BJPക്കാരുടെ കുറേ വോട്ടും കൂടെ കിട്ടിയാൽ സുരേന്ദ്രൻ തോൽപ്പിക്കാൻ പറ്റുമെന്ന് ഏതോ ഒരു ബുദ്ധിമാന് തോന്നിയതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു സുരേന്ദ്രനെ പ്രതിഷ്ഠിച്ചു. ഏതോ കണ്ണ് കണ്ടുകൂടാത്തതോ അല്ലെങ്കിൽ അരബുദ്ധിയുള്ളതോ ആയ കുറേ പേര് ഈ സുരേന്ദ്രനിൽ കൊണ്ട് അടിച്ചു കൊടുത്തു. അങ്ങനെ 400 ചില്ലാനം vote ആ സുരേന്ദ്രനും കിട്ടി. ഈ സുരേന്ദ്രൻ 87 വോട്ടിന് യഥാർത്ഥ സുരേന്ദ്രൻ തോക്കുകയും ചെയ്തു.
തോറ്റുപോയി.
എന്നിട്ട് അദ്ദേഹം ആ ലിസ്റ്റ് മുഴുവൻ എടുത്തുകൊണ്ട് ഹൈക്കോടതിയിൽ പോയി. അവിടെ കാണിച്ചു കൊടുത്തു, മരിച്ചവർ വോട്ട് ചെയ്തിട്ടുണ്ട്, വിദേശത്തുള്ളവൻ vote ചെയ്തിട്ടുണ്ട്. എൻ്റെ പാസ്പോർട്ട് സഹിതം എടുത്തൊക്കെ കാണിക്കുന്ന ആ ദിവസം ഇയാൾ വിദേശത്താണ്, ഇന്ത്യയിൽ വന്നിട്ടില്ല, അയാളുടെ വോട്ടുണ്ട്. ഇങ്ങനെ പല വിധത്തിൽ അവിടെ കള്ളവോട്ടും കുഴപ്പങ്ങളും നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
ഇതെങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ, ഇതിനൊരു പരിഹാരം ഉണ്ടാവേണ്ടതുണ്ടല്ലോ.
ഇതിന് പരിഹാരം ഉണ്ടാകണമെങ്കിൽ ഞാൻ 3 പ്രാവശ്യം ഔദ്യോഗികമായിട്ട് TN ശേഷൻ്റെ കൂടെ ഞാൻ ഈ ഇലക്ഷൻ്റെ അദ്ദേഹത്തിൻ്റെ ഇവിടെ ആവശ്യത്തിന് വന്നപ്പോൾ പോയിട്ടുള്ളതാണ്. അദ്ദേഹമാണ് ഇതിനൊരു പരിഹാരം ആദ്യം. അദ്ദേഹം പണ്ടിതെങ്ങനെയെന്നറിയാമോ? പണ്ട് ഈ ID പോലും ഇല്ല. പണ്ടെന്തായെന്നറിയാമോ? ഇതിന് വളരെ ഈ ഇലക്ഷൻ എഞ്ചിനീയറിങ്ങിൻ്റെ ഏറ്റവും വലിയ തരികിട നടന്നൊരു സ്ഥലമാണ് കേരളം.
ഓ
എങ്ങനെയെന്നറിയാമോ? തലയിൽ ഇച്ചിരി വെളിച്ചെണ്ണ തേക്കും, എന്നിട്ട് ഈ vote ചെയ്യാൻ പോകുമ്പോൾ ഇങ്ങനെ ഒരാക്കി കൊണ്ട് പോകും. അപ്പോൾ ഇതിൽ കുറച്ച് എണ്ണ പറ്റും.
എണ്ണ കാണും.
അപ്പോൾ അവരൊന്ന് തുടയ്ക്കും, പക്ഷേ എന്നാലും ഈ എണ്ണയല്ലേ പൂർണ്ണമായിട്ട് പോകില്ല. അപ്പോൾ അവരത് കുത്തും. എന്നിട്ട് വെളിയിറങ്ങി വന്നാൽ ഈ പാക്കിൻ്റെ കറ, ഈ പച്ച, അന്ന് പാക്കുണ്ടല്ലോ, പച്ച പാക്കിൻ്റെ കറ വെച്ച് 2 പ്രാവശ്യം ആക്കുമ്പോൾ ഇതങ്ങ് പോകും. ഇപ്പം കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ള സാധനമാണ്. അത് മാത്രമല്ല അവർ ഈ നമ്മുടെ ഈ വിരലിൻ്റെയും ദശയുടെ ഇടയ്ക്കൂടെ കയറ്റിയാണ് ഇപ്പം അത്ര പോകത്തില്ല, അങ്ങോട്ട് കയറ്റി വയ്ക്കും.
കുറച്ചങ്ങ് കയറ്റുമായിരിക്കും.
അപ്പോൾ അത് പോകാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ അത് അതോടെ ഈ ഫോട്ടോ വന്നതോടുകൂടി അത് പോയി. പിന്നെ ഒരു തരികിട എന്ന് പറയുന്നത് ഈ 1 ലക്ഷം 1.5 ലക്ഷം vote ഒരു നിയോജകമണ്ഡലത്തിൽ കാണും. ഇതിനകത്ത് നല്ലൊരു ശതമാനം മദ്യപാനികളുണ്ട്. ഇതിൽ അഡിക്റ്റായിട്ടുള്ള കുറേ പേര് കാണും. അതൊരു 2000 3000 പേര് കാണുമെന്നാണ് പറഞ്ഞത്. ഇവരെ മാനേജ് ചെയ്യാൻ ആളുണ്ട്. ഇവരെ അങ്ങനെ ചെയ്യുന്ന ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞാണ്, കുപ്പി വാങ്ങിച്ചു കൊടുക്കും. കുപ്പി വാങ്ങിച്ചു കൊടുത്താൽ ശരിയാവില്ലെന്നാണ് പറഞ്ഞത് ആദ്യം. കാരണം കുപ്പി വാങ്ങിച്ചു കൊടുത്താൽ കഴിയുമ്പം ഫുള്ള് അടിച്ചിട്ട് ബോധമില്ല കിടന്നിട്ട് നീ വേണമെങ്കിൽ പോയി vote ചെയ്ത്, എനിക്ക് വരില്ല, എനിക്ക് പറ്റില്ല എന്ന് പറയും. ID card കൊടുത്തിട്ട്. അപ്പോൾ ഇയാൾക്ക് vote ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരതിനും ബുദ്ധി കാണിച്ചിട്ടുണ്ട്. ഒരു സ്മാൾ കൊടുക്കും. എന്നുവെച്ചാൽ ഒരു നടക്കാൻ പറ്റുന്ന വിധത്തിൽ, സ്മാർട്ടായിട്ടൊക്കെ നടക്കാൻ പറ്റുന്ന വിധത്തിൽ ഒരു സ്മാൾ കൊടുത്തിട്ട് ക്യൂ കൊണ്ട് നിർത്തി, നമ്മുടെ ചിഹ്നം ഇന്നതാണ് ചേട്ടാന്നൊക്കെ പറഞ്ഞ് ആ ഞാൻ അടിച്ചോളാം, വരുമ്പോൾ അതാ ഇരിപ്പുണ്ടെന്ന് പറയും. അങ്ങനെ കൊണ്ടുപോയി vote ചെയ്യിക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് തരികിടകൾ ഇവിടെ നടപ്പുണ്ട്. ഇത് ഇവിടെ നിന്നല്ല, ഇന്ത്യ മുഴുവൻ നടപ്പുണ്ട്. ഇത് നമ്മൾ കറക്റ്റ് ചെയ്യാൻ പോയില്ലെങ്കിൽ
ഈ സുരേഷ് ഗോപിക്കെതിരെ പറയുന്ന ആൾക്കാരെ, അതായത് ബാക്കിയുള്ള എല്ലാ സീറ്റുകളിലും congress വിജയിച്ചപ്പം അത് ശരിയും, സുരേഷ് ഗോപി ജയിച്ചപ്പോൾ അത് തെറ്റും.
അതെ, ഇപ്പോൾ ഇവിടെ നടന്ന ഇലക്ഷൻ അറിയാമല്ലോ. കഴിഞ്ഞ മുമ്പത്തെ ഇലക്ഷനിൽ 2 സീറ്റാണ് പാർലമെൻറ്റിലേക്ക് LDFന് കിട്ടിയത്. ബാക്കിയെല്ലാം തിരിച്ചായിരുന്നു, UDFനായിരുന്നു.
UDFനും.
എന്നിട്ടും 2016 2014 അങ്ങനെ വന്നെങ്കിൽ 2016 അല്ല അത് വേറെ.
പക്ഷെ അങ്ങ് ചെന്നപ്പോ ഒറ്റ കെട്ടുപോയി.
ഞാൻ പറയുന്നത് ഈ രാഷ്ട്രീയതന്ത്രമാണ്, അത് പോട്ടെ.
അതും രാഷ്ട്രീയതന്ത്രമാണ്.
ഞാനിപ്പോൾ പറയുന്നത് ഈ കറക്റ്റ് പ്യുവർ vote ഞാൻ പറയാം. 2014 2 സീറ്റാണ് ഇവിടെ കിട്ടിയ ഇടതുപക്ഷത്തിന് കിട്ടിയതെങ്കിൽ 2016 വന്നപ്പോൾ 92 സീറ്റ് കിട്ടിയില്ലേ, 93 സീറ്റ് കിട്ടി. ഇതുപോലെ തന്നെ 2019 പിന്നെ ഒരു സീറ്റാ മറ്റല്ലേ കിട്ടിയത്? അല്ല, അതിന് 2019 2 സീറ്റ് കിട്ടിയത് അല്ലേ? അത് കഴിഞ്ഞ് ഇവിടെ 99 സീറ്റ് കിട്ടിയില്ലേ LDFന്? ഇതൊക്കെ എങ്ങനെയാണ് അട്ടിമറിയാണെന്ന് പറഞ്ഞാൽ ആൾക്കാർ ഓരോ മൂഡാണ്. ഇപ്പം ഞാൻ വേറൊരു സാധനം നോക്കി, ഈ ആസാമിലെ ധൂബ്രി എന്ന് പറഞ്ഞൊരു മണ്ഡലത്തിൽ അവിടെ നോക്കിയപ്പം ആസാമിലെ ഒരു 14 സീറ്റാണ്, അതിൽ 9 സീറ്റും BJP ആണ് ജയിച്ചിരിക്കുന്നത്, BJPയുടെ മുന്നണിയാണ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ബാക്കിയുള്ള സീറ്റുകളിൽ മാത്രമേ, അതിൽ ഒരു സീറ്റിൽ 10,50,000-ന് പുറത്തോട്ട് ഭൂരിപക്ഷം, വോട്ടല്ല ഭൂരിപക്ഷം. ഒന്ന് ആലോചിച്ച് നോക്ക്, 10, 14, 15 ലക്ഷമുള്ള വോട്ടുള്ളിടത്ത് 10,50,000 ഇദ്ദേഹത്തിന് ഭൂരിപക്ഷം മാത്രം. അതെവിടെയാണ്? rahulgandhiയുടെ കണക്ക് പറഞ്ഞാൽ ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. കാരണം ബാക്കി എല്ലായിടത്തും BJP വൻ ഭൂരിപക്ഷത്തും ജയിക്കുകയും ഇവിടെ മാത്രം എങ്ങനെയാണ് തിരിച്ച് വരുന്നത്? അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കി. ഈ ധൂബ്രി മണ്ഡലത്തിലെ നോക്കിയപ്പം അവിടെ ഈ റാക്കിബുൾ ഹുസൈന് കിട്ടിയ vote എങ്ങനെയാണെന്ന് ഞാൻ നോക്കിയപ്പം അവിടെ 80% മുസ്ലിങ്ങളാണ്. അത് ഈ ബംഗ്ലാദേശിൽ നിന്ന് വന്നവരും എല്ലാം ഉണ്ട് അതിനകത്ത്. അവിടെ 79.9 ശതമാനമാണ്, അതായത് 80% മുസ്ലിം വോട്ടാണ്. പിന്നെ വരുന്ന 20% ഹിന്ദുവുണ്ട്, ക്രിസ്ത്യനുണ്ട്, പിന്നെ പാഴ്സിയുണ്ട്, ജൈനനുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്താണ് ബാക്കി 19% അങ്ങോട്ട് വരുന്നത്. അപ്പോൾ 20% വരുന്നത്. അപ്പോൾ നമ്മൾ പറയുകയാണ്, ഇത്രയും സ്ഥലത്ത് ഇങ്ങനെ വന്ന് ഇവിടെ മാത്രം ഇയാൾക്ക് ഈ മൃഗീയ ഭൂരിപക്ഷം എങ്ങനെ കിട്ടി? അത് റിഗിങ് ആണ്, അത് കുഴപ്പമാണെന്ന് പറഞ്ഞാൽ അതവിടുത്തെ ആ ഡെമോഗ്രഫി അതാണ്. അവിടുത്തെ ജനത അങ്ങനെ BJPക്ക് എതിരായി vote ചെയ്തു. അതിൽ കാസ്റ്റുണ്ട്, റിലിജിയനുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ യാഥാർത്ഥ്യങ്ങളാണ്. ഇതിന് വേണ്ടത് താഴത്തെ തട്ടിൽ നമ്മൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ
അത് ഓക്കെ, താഴെത്തട്ടിൽ വർക്ക് ചെയ്യുന്നതും പാർട്ടി vote ചെയ്യുന്നതും ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുന്നതും മുതലെടുക്കുന്നതൊക്കെ ഉപരിയായി സാങ്കേതിക തലത്തിൽ ഇത് പരിഹരിക്കപ്പെടേണ്ടതില്ലേ? electioncommission ഇത്ര നമ്മളൊരു 1 രൂപ അല്ലെങ്കിൽ 50 പൈസ വരെ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടത്തുന്ന ഇന്ത്യയിൽ ഇപ്പോഴും പഴയ സിസ്റ്റത്തിൽ നിന്നും വലിയ മാറ്റങ്ങളൊന്നും വന്നില്ല.
വന്നില്ല. അത് വരുത്തേണ്ടത് എപ്പോഴായിരുന്നു അറിയാമോ?
1982-ൽ
ഇവിടെ ഉരുക്ക് മുഷ്ടിയുള്ള ഒരു electioncommission ഉണ്ടായിരുന്നു, TN Seshan. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നിട്ടുള്ളതെന്ന് ഞാൻ പറയുകയാണ്. അദ്ദേഹം പറയുമായിരുന്നു, ഞാനിതൊന്ന് ക്ലീൻ ആക്കാൻ ശ്രമിച്ചപ്പോഴേക്കും എൻ്റെ കൈയും കാലും കെട്ടിക്കളഞ്ഞു. അപ്പുറം ഇപ്പുറം 2 കമ്മീഷണർമാരെ കൊണ്ട് ഇരുത്തി. ഇത് മൂന്നും കൂടെ ഭൂരിപക്ഷത്തിൽ തീരുമാനിച്ചാൽ, ഇത് രണ്ടെണ്ണം തീരുമാനിക്കുന്ന ഏതാ? കോൺഗ്രസ്സുകാരൻ പറയുന്നത് ഇവർ രണ്ടുപേരും കേൾക്കുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ 3 തലയെ ഒന്നിച്ചാടിയാലേ പിന്നെ ബാക്കി കാര്യങ്ങൾ നടക്കൂ. അതോടുകൂടി അദ്ദേഹം ഈ ഇലക്ട്രൽ റിഫോംസ് മതിയാക്കി. അദ്ദേഹം അത്രയെങ്കിലും ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ ഇലക്ഷൻ പ്രോസസ്സ് ഇത്രയായത്. ഈ വോട്ടർ ID വന്നില്ലായിരുന്നെങ്കിൽ, ഇതിന് പിന്നെ ഈ ഫോർമാലിറ്റീസ്, ഇലക്ഷൻ ഫോർമാലിറ്റീസ് എല്ലാം അതുപോലെ ഫോളോ ചെയ്യണമെന്നുള്ളത് വന്നില്ലായിരുന്നെങ്കിൽ, പിന്നെ ഇലക്ട്രൽ ഓഫീസർമാർക്ക് കർശനമായ ചില നിർദ്ദേശങ്ങൾ കൊടുത്ത് ഓരോ പോളിംഗ് ബൂത്തിലും എങ്ങനെ ഇത് ഫങ്ഷൻ ചെയ്യണം, അവിടെ ക്യാമറ വെക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഓരോ ഘട്ടത്തിൽ വന്നില്ലായിരുന്നെങ്കിലുണ്ടല്ലോ. ഇതൊന്നുമല്ല, പലപ്പോഴും പലതും അടിച്ചുകൊണ്ട് പോകാനല്ലേ ചേരുന്നത്. congress ഇൻ്റെ കാലത്ത് തന്നെ പെട്ടിയോടെ കൊണ്ടുപോയായിരുന്നു.
അതെ അതെ,
അതിനാണ് ഈ പെട്ടി വേണമെന്ന് പറയുന്നത്. പെട്ടി കൊണ്ടുപോയി വേറെ കുത്തിയിട്ട് തിരിച്ചു കൊണ്ടുവന്ന് അവിടെ വയ്ക്കും.
ബാലറ്റ് പേപ്പർ ഇഷ്ടത്തിനെടുത്ത് കുത്തി.
ബാലറ്റ് പേപ്പർ ഇതേ സാധനം അടിച്ചു വെച്ചിട്ടുണ്ട് അവിടെ. അത് ഈ പെട്ടി തുറന്ന് എല്ലാം കുത്തി കഴിഞ്ഞിട്ട് ഇതിനകത്ത് കൊണ്ടിട്ട് പൂട്ടി ഒരു സീലും വെച്ച് അതേ ഇവിടെ കൊണ്ടുതന്നെ കൊണ്ടുവയ്ക്കും. കൊണ്ടുവച്ച് പെട്ടി പൊട്ടിച്ചപ്പോൾ congress. ഇത് കുറേ നാൾ നടന്നിരുന്നതാണ്. അങ്ങനെയാണ് 10-65 വർഷം തുടർച്ചയായിട്ട് ഭൂരിപക്ഷം കിട്ടിയതെന്ന് പരാതി പറയുന്ന ഒത്തിരി പേരുണ്ട്. ഇതെല്ലാം ഞാൻ ചോദിക്കട്ടെ, ഇലക്ഷനിലെ ഏറ്റവും വലിയ ഒരു അഴിമതി കാണിച്ചു, ഇലക്ഷൻ ക്രമക്കേട് കാണിച്ചു എന്ന് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി ആരാണ്? അദ്ദേഹത്തിൻ്റെ അമ്മൂമ്മ തന്നെയാണ്, ഇന്ദിരാഗാന്ധി. ഇദ്ദേഹം ചെയ്യുന്ന പല പ്രവൃത്തികളും ഇതാണ് പ്രശ്നം. ഇതെല്ലാം BJPക്കാർ തോണ്ടിയെടുത്തോണ്ട് വരും. പാർലമെൻറ്റിലെ പിന്നെ ഭരണഘടന പറഞ്ഞപ്പം, ഭരണഘടന അധിക്ഷേപിച്ചത് പറഞ്ഞപ്പം, അടിയന്തരാവസ്ഥ പറഞ്ഞപ്പം, ഇങ്ങനെ ഓരോ, അല്ലെങ്കിൽ ഇപ്പം ഓപ്പറേഷൻ സിന്ദൂർ പറഞ്ഞപ്പോൾ ഓരോ കാര്യത്തിലും അദ്ദേഹം ആയിരിക്കില്ല, അദ്ദേഹത്തിന് അഡ്വൈസ് കൊടുക്കുന്ന ഇങ്ങനെ ആയിരിക്കും, അതങ്ങ് തട്ടിയാ ഏറ്റു. ഇപ്പം ലേറ്റസ്റ്റ് കേൾക്കുന്നത്, അതായത് ട്രംപ് മോദിയെ ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത് ഡീപ്പ്
ഡീപ് സ്റ്റേറ്റ്.
സ്റ്റേറ്റിൻ്റെ ഒരു കളിയാണ് എന്ന് വരെ പറയുന്നുണ്ട്. ആണോ അല്ലയോ നമുക്കറിയില്ല. പക്ഷേ അതിന് അദ്ദേഹം നിന്ന് കൊടുത്തിട്ടില്ലേ? ഈ ക്രൂഷ്യൽ മൂമെൻറ്റിൽ ഇന്ത്യ പാകിസ്ഥാനുമായി നടത്തുന്ന വാറിനേക്കാൾ വലിയൊരു വാറാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ വിഷയങ്ങളിലൊന്നും rahulgandhiയോട് നമുക്ക് യോജിക്കാൻ സാധിക്കില്ല.
അല്ല, അങ്ങനെ ഒരു വാറാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഈ ഒരു വിഷയം എടുത്ത് ഇത് എത്ര വലിയ വിഷയമാണ്, ഇത് എത്ര വലിയ ബോംബാണ്. ഇത് ബോംബാണെങ്കിൽ ഞാൻ പറയുന്നത്
ഞാൻ ഇപ്പോഴും പറയുന്നത് പ്രതിപക്ഷ നേതാവിന് പറയാം, പക്ഷെ അത് കോടതിയിൽ തെളിയിക്കാൻ സാധിക്കണം.
പ്രതിപക്ഷ നേതാവ് പറയുകയല്ല വേണ്ട, ചെയ്യുകയാണ് വേണ്ടത്. ഇത് നേരെ ഇലക്ഷൻ കമ്മീഷനിൽ ചെല്ലുന്നു, അവർ പറയുന്നു ആ അഫിഡവിറ്റ് വേണം, അഫിഡവിറ്റ് ഇതാ പിടിച്ചോ, ഞാൻ പറഞ്ഞ പരാതികൾ ഇതാ എഴുതി തന്നിരിക്കുന്നു, സാധനം തരാൻ പറയുക.
പക്ഷെ കോടതിയിൽ പോയാൽ നിൽക്കില്ലെന്ന് മറ്റാരേക്കാൾ അറിയാവുന്നത് rahulgandhi.
കോടതി പോയാൽ നിൽക്കില്ലെന്ന് മാത്രമല്ല, electioncommission ഇതൊരു വലിയ വിഷയമാക്കും. കാരണം എന്തറിയാമോ, ഇദ്ദേഹം കഴിഞ്ഞ 10 വർഷമായിട്ട് ഇലക്ഷൻ കമ്മീഷണറെ ഇലക്ഷൻ പിന്നെ കമ്മീഷണറെ അപ്പോയിൻറ്റ് ചെയ്യുന്നതിന്, അവിടുന്ന് അദ്ദേഹം ഒരാൾ രാജിവെക്കുന്നതിന്, ഇങ്ങനെ തുടങ്ങി ഇത് ഇലക്ഷൻ കമ്മീഷനെ മാത്രമല്ല ഇന്ത്യയിലെ ഭരണഘടനാ സ്ഥാപനങ്ങളെ പലതിനെയും ഇദ്ദേഹം ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ കാര്യമില്ലാതെയും വിമർശിക്കുന്നത്, അല്ലെങ്കിൽ കാരണം എന്തെങ്കിലും കിട്ടിയാലും വിമർശിക്കുന്നതാണെന്നൊരു തോന്നൽ ജനങ്ങൾക്ക് അദ്ദേഹം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. ആ ഒരു ഇമ്പ്രഷനിൽ നിന്ന് പിന്നെ narendramodiയെ കീഴ്പ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയില്ല എന്ന് അദ്ദേഹം ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. ഇദ്ദേഹം ചെയ്യുന്ന പല കാര്യങ്ങളും ഇത്തരത്തിൽ ബാലിശമായി പോകുന്നു എന്നുള്ളതാണ്. ഞാനൊരിക്കൽ കണ്ടത് പാർലമെൻറ്റിനകത്തെ 2014 അതിഭയങ്കരമായ വിമർശനമൊക്കെ narendramodi അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നടത്തിക്കൊണ്ടിരുന്നിട്ട് അവസാനം ഇദ്ദേഹം ഇറങ്ങി പ്രധാനമന്ത്രിയുടെ സീറ്റിൽ പോയിട്ട് അദ്ദേഹത്തിനോട് എണീക്കാൻ പറയുകയാണ്. അദ്ദേഹം എണീക്കുന്നില്ല, വളരെ ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുകയാണ്. അവസാനം അദ്ദേഹത്തിനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് കെട്ടിപ്പിടിക്കാനാണ് വന്നതെന്ന്. പിന്നെ തോളെ തട്ടി വിടുന്നത് കണ്ടു. ഇത്തരത്തിൽ അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല.
അതെ,
പാർലമെൻറ്റിനകത്ത് അത്തരം ഷോകളൊന്നും കാണിക്കാൻ എയർപോർട്ടിൽ നിൽക്കുമ്പോൾ ചെയ്യാം, അല്ലെങ്കിൽ ഗസ്റ്റ് ഹൗസിൽ വെച്ച് കണ്ടു കെട്ടിപ്പിടിച്ച് മനസ്സിലാക്കാം. ഇത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, അല്ലെങ്കിൽ അന്ന് പ്രതിപക്ഷ നേതാവല്ല, എന്നാലും ഒരു ജൂനിയർ MP ആണ് അദ്ദേഹം. അദ്ദേഹം ഓടിച്ചെന്ന് പ്രധാനമന്ത്രി, ശരിക്കും പറഞ്ഞാൽ വാച്ച് ആൻഡ് വാർഡ് ചാടി വീഴേണ്ടതാണിത്, പിടിക്കേണ്ടതാണ്. പ്രധാനമന്ത്രിയുടെ അടുത്ത് ചെന്നിട്ട് ഒരു മെമ്പറായതുകൊണ്ട് അവർ പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട ഒരാളുമായതുകൊണ്ടാണത് ചെയ്യാത്തത്, ഇല്ലെങ്കിൽ ചാടി വീണ് തൂക്കി പിടിച്ചേനെ.
ഒന്നും ചെയ്തില്ല.
ഇവിടുത്തെ ആരെങ്കിലും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കസേരയിലോട്ട് പ്രതിപക്ഷത്ത് നിന്ന് ഒരുത്തനെ ഓടിച്ചെന്നങ്ങോട്ട് ഒരു സംശയിക്കും, പിടിച്ചു മാറ്റും. ഇതുപോലുള്ള ഒരുപാട് ബാലിശ പ്രവൃത്തികൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. വേറൊരു നില ഞാൻ കണ്ടു, ലുക്ക് അറ്റ് മീ. പാർലമെൻറ്റിൽ നമ്മൾ എന്ത് പ്രസംഗിക്കുന്നതും അല്ലെങ്കിൽ എന്ത് കേൾക്കുന്നതും അങ്ങോട്ടാണ്, സ്പീക്കറോടാണ്. അല്ലാതെ എന്നെ നോക്കി ഞാൻ അങ്ങോട്ട് നോക്കി അല്ല ചെയ്യേണ്ടത്. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പ്രൊസീജിയറൽ എറേഴ്സ് വരുത്തുന്നുണ്ട്. ഇപ്പം തന്നെ ഈ വന്നതും അത് തന്നെയാണ്. അദ്ദേഹത്തിന് റിയലായിട്ട് ഇത് സോൾവ് ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ തൃശ്ശൂർ കാര്യം നോക്കിയാൽ, തൃശ്ശൂരിൽ ചാലക്കുടിയിൽ നിന്ന് 10 vote ഇപ്പുറത്ത് വന്ന് പിന്നെ എൻറോൾമെൻറ്റ് ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്ന് പറയേണ്ടതാണ്. അന്ന് സുനിൽകുമാറിനത് ചെയ്യാമായിരുന്നു, സുനിൽകുമാറിൻ്റെ ഏജൻറ്റിന് ചെയ്യാമായിരുന്നു.
അതെ,
ഇത് CPM-കാരനാണെങ്കിൽ നിശ്ചയമായും അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ചെയ്തേനെ, ഒരു സംശയവും വേണ്ട. പിന്നെ സുരേഷ് ഗോപിയുടെ ഫ്ലാറ്റിൽ എന്താ പറഞ്ഞാൽ അവിടെ 11 പേരുണ്ടായിരുന്നു.
11 പേര്
ഇവിടെ BJP നേതാവ് പത്മകുമാറിൻ്റെ വീട്ടിൽ 52 വോട്ടോ 57 വോട്ടോ ആണ്. അതെങ്ങനെ വന്നു? അദ്ദേഹം എന്നിട്ട് പരാതി കൊടുക്കുകയാണ്, എൻ്റെ വീട്ടിൽ ഞാനും ഭാര്യയും മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാം വെട്ടി തരണമെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കുകയാണ് ചീഫ് ഇലക്ട്രൽ ഓഫീസർക്ക്. ഈ അവസ്ഥ എങ്ങനെയാണ് വരുന്നത്? ഇത് കേരളത്തിലാണ് ഇത് സംഭവിക്കുന്നത്. തെറ്റ് തന്നെയാണ്, പക്ഷേ ഇത് സംഭവിച്ചു പോകുന്നതാണ്. സംഭവിച്ചു പോകുന്നതല്ല, ഈ BLOമാരായിട്ട് വരുന്ന കുട്ടികൾ പലപ്പോഴും ഇത് പഴയ ലിസ്റ്റ് നോക്കി ചെയ്യുന്നു. കുറേ പഴയത് പിന്നെ വേറെ ഏതെങ്കിലും എന്യൂമറേഷൻ നടന്നിട്ടുള്ളതിൻ്റെ അതിൽ നിന്നെടുത്തിട്ട് പേരൊക്കെ ഫില്ല് ചെയ്യുന്നു. എന്നിട്ടൊരു ലിസ്റ്റ് പെട്ടെന്ന് തട്ടിക്കൂട്ടി കൊടുക്കുകയാണ്. ഈ പഴയ ലിസ്റ്റ് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് അതിൽ തെറ്റുകൾ തന്നെ വരുന്നത് ഒരുപാടുണ്ട്. ഇതൊക്കെ കറക്റ്റ് ചെയ്യേണ്ടത് കരട് പ്രസിദ്ധീകരിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളാണ്. അത് BJP കഴിയുന്നുണ്ട്. അതാണ് BJP പലയിടത്തും ജയിക്കുന്നത്, ഇമ്പ്രൂവ് ചെയ്യുന്നത്.
ഇമ്പ്രൂവ് ചെയ്യുന്നത്.
അവിടെ പിന്നെ കർഷക സമരം നടന്നപ്പം ഞങ്ങളുടെ കൂടെ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ vote ചെയ്യാൻ പോയപ്പോൾ ഇവരെല്ലാം ഇല്ലാതായിപ്പോയി. എന്തുകൊണ്ടാണ്? അവർ പേജ് ഏജൻറ്റിനെ വെച്ചിട്ടുണ്ട്, പിന്നെ 10 വീടിനൊരു ഏജൻറ്റിനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ 10 വീട്ടിലുള്ളവരെ മാത്രം വരുന്ന ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നു കുറേ ദിവസം. ചേട്ടാ അങ്ങനെയല്ല, ഇങ്ങനെയാണ്, മറ്റേതാണ് മറിച്ചതാണ്, നിങ്ങൾക്ക് പോക്കറ്റിൽ പൈസ narendramodi ഇട്ട് തരും, പഴയ കാലമൊക്കെ മാറി, അതാണെന്ന് പറഞ്ഞ് അവരെ, അല്ലെങ്കിൽ വേറെ ചിലപ്പോൾ പ്രലോഭനങ്ങളാവാം, നിങ്ങളുടെ കൃഷിക്ക് ഇന്നത് ചെയ്തു തരും, മറ്റേത് ചെയ്തു തരും, അല്ലെങ്കിൽ അപ്പോൾ കുറേ കൊണ്ട് വിത്ത് കൊടുത്തെന്നിരിക്കാം, വളം കൊടുത്തെന്നിരിക്കാം. എങ്ങനെയായാലും അവരെ പാട്ടിലാക്കി ഇവരെ ബൂത്തിൽ കൊണ്ട് എത്തിച്ച് vote ചെയ്യുകയാണ്. ഇത് congress ഇന് പലപ്പോഴും കഴിയാറില്ല. ഇതാണ് ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്.
അങ്ങനെ ഒരു സംവിധാനം congress ഇൻ്റെ. എനിക്ക് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് പറയാനുള്ളത് ഒറ്റ കാര്യമാണ്. അടുത്ത തവണയെങ്കിലും ഈ 540 പാർലമെൻറ്റ് സീറ്റിലേക്കും അദ്ദേഹം ഒരു 10 പേരെ വെച്ച് 5400 പേരെ ട്രെയിൻ ചെയ്ത് അയക്കണം. കരട് പ്രസിദ്ധീകരിക്കുമ്പോൾ തന്നെ അത് നോക്കാനും അത് നമ്മുടെ ബൂത്ത് ഏജൻറ്റുമാരായി വരുന്നവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഏതൊക്കെ ഇല്ല എന്നുള്ളത് ലിസ്റ്റ് എടുത്ത് വെട്ടിക്കളയാനും നടപടി സ്വീകരിക്കണം. ഇത് CPMകാർ കാലാകാലങ്ങളിൽ ചെയ്യുന്നുണ്ട്, അതെനിക്കറിയാം. CPMകാരുടെ പണി എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം അവർ കയറ്റുകയും ചെയ്യും, എതിരാളിയുടെ മുഴുവൻ വെട്ടിക്കളയുകയും ചെയ്യും.
അതെ,
അതുകൊണ്ടാണ് അവർ പലപ്പോഴും ജയിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം എന്താ പ്രതിഫലിക്കാത്തതെന്ന് ചിലർ ചോദിക്കാം.
അതായത് അതിൻ്റെ ഗ്രൗണ്ട് ലെവലിൽ ആളുകളുണ്ട്.
അതാണ് election engineering. Election engineering BJPക്കുണ്ട്, election engineering CPMനുണ്ട്, CPIക്കില്ല. അതുകൊണ്ടാണ് ഇപ്പം സുനിൽകുമാർ ഇപ്പോൾ വിലപിക്കുന്നത്. സുനിൽകുമാർ ഇപ്പോഴല്ല വിലപിക്കേണ്ടത്. കരട് വോട്ടർ പട്ടിക തയ്യാറാക്കിയപ്പോൾ ആ ലിസ്റ്റ് എടുത്തിട്ട് അന്ന് വിലപിച്ചിരുന്നെങ്കിൽ പ്രയോജനം ഉണ്ടായിരുന്നു.
മനസ്സിലായി.
ഈ തെറ്റുകൾ എന്തെങ്കിലും, ഇത് തെറ്റുകളാണെങ്കിൽ, ആണെന്ന് എനിക്ക് ഉറപ്പില്ല. ഞാൻ പറഞ്ഞില്ലേ, സുരേന്ദ്രൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇതുപോലെ പലയിടത്തും ഈ തെറ്റുകളുണ്ട്. ഈ തെറ്റുകൾ സമയത്ത് കറക്റ്റ് ചെയ്യാൻ പറ്റിയാണ്. ഇതെല്ലാം ഇലക്ഷൻ കമ്മീഷനൊന്നും ചെയ്യാൻ പറ്റില്ല. 100 കോടി വോട്ടാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
അതെ,
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂറോപ്പാണ്. ജർമ്മനിയുടെ അതേ പോപ്പുലേഷനാണ് തമിഴ്നാടിന്. ഫ്രാൻസിൻ്റെ പോപ്പുലേഷനേക്കാൾ കൂടുതലാണ് പിന്നെ മഹാരാഷ്ട്രയ്ക്ക്, മധ്യപ്രദേശിന്. UPക്കാണെങ്കിൽ അവിടെ 8 കോടിയേ ഉള്ളൂ, ഇവിടെ 24 കോടിയാണ് UPയിൽ. ഇങ്ങനെ 28 സംസ്ഥാനങ്ങളും 28 രാഷ്ട്രങ്ങളാണ്. ഇത് വലിയ ഒരു, ഇവിടെ ഇത് എങ്ങനെയെങ്കിലുമൊക്കെ നടക്കുന്നല്ലോ എന്ന് നമ്മൾ അതിശയിച്ചു പോവാണ്.
സത്യം.
പക്ഷേ ഇത് സിസ്റ്റമാറ്റിക് ആക്കാൻ കഴിവുള്ള ഒരാളുണ്ടായിരുന്നു, ഇലക്ഷൻ കമ്മീഷണറായിരുന്ന TN Seshan.
TN Seshan.
പക്ഷെ അദ്ദേഹത്തിൻ്റെ കൈകൾക്ക് കൂച്ചുവിലം കിട്ടത് ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, congress.
എന്തായാലും തോക്കാൻ നേരം തോറ്റുപോയി, അല്ലെങ്കിൽ കഴിഞ്ഞ 3 തവണയും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്ന ഒരാളുടെ ഗദ്ഗതമായി മാത്രം ഇത് മാറും.
ഇത് മാറിപ്പോവും. കാരണം വെച്ചാൽ 3 തവണ അദ്ദേഹം തോറ്റു. 14-ൽ, 19-ൽ, 24-ൽ narendramodi ക്ക് മുമ്പിൽ തോറ്റു. അന്ന് മുതലേ തുടങ്ങിയതാണ് ചൗക്കിദാർ ചോർ ഹേ എന്ന് പറഞ്ഞ് ഇപ്പം വോട്ടിംഗ് ചോർ ഹേ എന്ന് പറഞ്ഞാണ് ഇപ്പം നിൽക്കുന്നത് അല്ലേ? ഇത് പിന്നെ കേരളത്തിൽ, ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്ന congress ഇപ്പോൾ ശുഷ്കിച്ച് ശുഷ്കിച്ച് കേരളത്തിൽ പോലും ഇല്ലാതായി. കേരളത്തിൽ ഏത് കാലാവസ്ഥയിലും അടിയന്തരാവസ്ഥ വന്നപ്പോഴും ഇവിടെ 111 സീറ്റ് പിടിച്ച congress ഇന് കഴിഞ്ഞ 2 പ്രാവശ്യമായിട്ട് ഇത്രയും ദുർഭരണമെന്നൊക്കെ ഇവിടെ ആളുകൾ പറഞ്ഞിട്ട് പോലും ജയിക്കാൻ പറ്റാണ്ട് മൂന്നാം ഊഴം ഉണ്ടെന്നാണ് പറയുന്നത്. അതും ഉറപ്പില്ല, മൂന്നാം ഊഴവും വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ congress ഇൻ്റെ ഗതി എന്തായി? പിന്നെ ഇനിയിപ്പോൾ ബാക്കിയുള്ളത് എവിടെയാണ്? കർണാടകത്തിൽ കട്ടിച്ച് അടുത്ത ഇലക്ഷനിൽ തട്ടിപ്പോവും. അവിടെ അങ്ങനെയാണ്, ഒരു തവണ BJP ആണെങ്കിൽ ഒരു തവണ congress.
അതെ അതെ,
അപ്പോൾ ഇപ്പോൾ കർണാടകയിലുണ്ട്, തെലുങ്കാനയിലുണ്ട്, പിന്നെ പോകണമെങ്കിൽ എവിടെ പോകണം? ഹിമാചലിലുണ്ട്. അത് ഹിമാചലിൽ താഴെ പോയതാണ്, പിന്നെ ഇപ്പോൾ എങ്ങനെയോ നിൽക്കുന്നുണ്ട്.
തിരിച്ചു കയറി.
ഇതുപോലെ ബാക്കിയുള്ളിടത്തെല്ലാം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രതിപക്ഷത്തിൻ്റെ വാലിപ്പ് തൂങ്ങി നിൽക്കുന്ന കോൺഗ്രസ്സായി മാറി. ഇത് rahulgandhi വന്നപ്പോൾ ഉണ്ടായ പുതിയ പ്രതിഭാസമാണ്. ഇതെങ്ങനെ ഉണ്ടായത്, എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം വിലയിരുത്തണം. താഴെത്തട്ടിൽ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് നടത്തിയില്ലെങ്കിൽ പണ്ടത്തെ കൂട്ട് ഒരു യോഗം നടത്തി, ഇന്ദിരാഗാന്ധിക്ക് അങ്ങനെ ചെയ്തിരുന്നു, ഒരു യോഗം നടത്തി ടാറ്റ പറഞ്ഞ് പോകുമ്പം വോട്ട് പെട്ടി വീഴും. ജവഹർലാൽ നെഹ്റു അങ്ങനെ ചെയ്തിരുന്നത്, ഉഗ്രൻ ഒരു പ്രസംഗം നടത്തി കൈയടിയും വാങ്ങിച്ചിട്ട് പോകുമ്പോൾ വോട്ട് ചെയ്യും. ഇന്ന് അങ്ങനെയല്ല. ഇന്നിവിടെ BJP എന്ന് പറഞ്ഞൊരു പാർട്ടി വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, പേജ് ഏജൻറ്റ്, 10 വീടിനൊരു ഏജൻറ്റ് ഒക്കെ വെക്കുന്ന കാലം വന്നിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ നമ്മൾ നിൽക്കുന്ന സംവിധാനം വന്നില്ലെങ്കിൽ വോട്ട് മാറിപ്പോകും.
മനസ്സിലായി. എന്തായാലും നമുക്ക് ഇത് കോടതിയിൽ തെളിയിക്കാൻ സാധിക്കില്ല എന്നും അത് കേവലം ഒരു നനഞ്ഞ പടക്കമായിരുന്നു എന്നുമാണ് ഏറ്റവും ഒടുക്കം കുറച്ച് ദിവസങ്ങളുടെ ചർച്ചകൾക്കൊടുവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അടുത്ത പ്രധാനമന്ത്രിയുമാകില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു rahulgandhi. എല്ലാവർക്കും നമസ്കാരം. Thank you sir.